നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പച്ചമത്തി പച്ച മാങ്ങയിട്ട് കറി വെക്കാം. അതിനുവേണ്ടി 6 മത്തി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചെരുവത് ഒരു ബൗളിലെടുത്ത് ജാറിലിട്ട് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, വെള്ളം പോരെങ്കിൽ വെള്ളം ചേർക്കാം. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി പച്ചമാങ്ങ ചേർക്കണം. പച്ചമാങ്ങ ചേർക്കാൻ വേണ്ടി ഒരു കഷ്ണം മാത്രം എടുത്ത് കഴുകി ചട്ടിയിലിട്ട് 4 ചെറിയ ഉള്ളി അരിഞ്ഞിടാം. 2 പച്ചമുളകും അരിഞ്ഞ് 2 തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചട്ടിയിൽ ചേർത്ത് കൊടുത്ത് ജാറിൽ വെള്ളമൊഴിച്ച് അത് ഒഴിച്ച്, വെള്ളം പോരാ, ഇനിയും വെള്ളം ചേർത്ത് കൊടുക്കണം. 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇപ്പം വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട്, ഉപ്പ് കുറഞ്ഞ് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി മീൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. മീൻ 2 കഷ്ണമായി കട്ട് ചെയ്ത് ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് അടച്ചു വെക്കാം. അധികം നേരം അടച്ചു വെക്കാൻ പാടില്ല, തേങ്ങ അരച്ച് കാരണം തിളച്ച് മറിയും. അടപ്പെടുത്ത് തിളച്ച് വരുന്നേ ഉള്ളൂ. ചട്ടി ചെറുതായ കാരണം ഒന്നിങ്ങനെ സ്പൂണും കൊണ്ട് തട്ടി കൊടുക്കുക, അല്ലെങ്കിൽ അരപ്പ് പുറത്ത് പോകും തിളച്ചിട്ട്. കറി നല്ലപോലെ തിളച്ച് ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നല്ല സൂപ്പർ കറിയാണ് പച്ചമാങ്ങ ഇട്ട് വെച്ച മത്തിക്കറി. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം. കറി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി കറി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.